എല്ലാ ടീച്ചേഴ്സിനും നമസ്കാരം. നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സെഷനാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്ന ഒരു ഉപഭോക്താക്കളാണ് നമ്മൾ. കാരണം ഒ ടി പി എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു വാക്കാണ്. നമ്മളെ നിത്യജീവിതത്തിൽ തന്നെ ഈ ഒ ടി പിക്ക് വലിയൊരു സ്ഥാനമാണ് അല്ലെങ്കിൽ വലിയൊരു പങ്കാണ് എന്നുള്ളത് നമുക്കറിയാം. നമ്മളൊരു ബാങ്ക് ഇടപാടുകൾ നടത്തുമ്പോഴും അല്ലെങ്കിൽ നമ്മൾക്ക് പല പല ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിനകത്തുണ്ട്. ഫ്ലിപ്കാർട്ട്, മീഷോ ആപ്പ്, അതുപോലെ ഒട്ടനവധി ആപ്പുകളുണ്ട്. ഈ ആപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്നതിന് നമുക്ക് ഇത്തരത്തിൽ ഒ ടി പി ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലെ പല കോണുകളിലും പല സാഹചര്യങ്ങളിലും ഈ O T P O T P O T P എന്ന് നമ്മൾ നിരന്തരം കേട്ട് വരുന്നവരാണ്. അപ്പോൾ എന്താണ് ഒ ടി പി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പല ടീച്ചേഴ്സിനും തോന്നും എന്തിനാണ് ഞാനതൊക്കെ മനസ്സിലാക്കുന്നത്, ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതൊക്കെ തോന്നുമെങ്കിലും നിത്യജീവിതത്തിലുടനീളം നമ്മൾ ഈ ഒ ടി പിയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞു വെച്ചത്, ബാങ്ക് ഇടപാടുകളായിക്കോട്ടെ അല്ലെങ്കിൽ മീഷോ ആപ്പോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് ആപ്പുകളോ പല ആപ്പുകളിലൂടെയും നമ്മൾ വീട്ടുപകരണങ്ങളും അതുപോലെ കോസ്റ്റ്യൂംസൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയം നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വരും. ആ സമയത്ത് വൺ ടൈം പാസ്വേഡ് ചോദിക്കും. അതേസമയം പേയ്മെൻറ്റുകൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ പേ വഴി നമ്മൾ പേയ്മെൻറ്റുകൾ നടത്തുന്നുണ്ട്, അങ്ങനെ ഫോൺ പേ വഴി, അങ്ങനെ ഒട്ടനവധി ബാങ്ക് ഇടപാടുകൾ പണസംബന്ധമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള കാരണങ്ങൾക്കൊക്കെ ഈ ഒ ടി പി ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒ ടി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ടൈം പാസ്വേഡ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണനാമം. അപ്പോൾ ഈ വൺ ടൈം പാസ്വേഡ് എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിൽ നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. ഇതിനൊരു ഒരു നിശ്ചിത സമയമുണ്ട്. ആ നിശ്ചിത സമയം അവസാനിച്ചു കഴിഞ്ഞാൽ ഈ ഒ ടി പി നിർജ്ജീവമാവും. അതുകൊണ്ട് തന്നെ ആ സമയത്തിനകം ആ ഒ ടി പി കൃത്യമായി ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വിരൽ പതിപ്പിച്ചുകൊണ്ടാണ് റേഷനൊക്കെ നമ്മൾ സ്വീകരിക്കുന്നത്. എന്നാൽ രണ്ട് മൂന്ന് തവണ വിരലുകൾ വെച്ചിട്ടും അതിൻ്റെ ഫിംഗറുകളൊന്നും തെളിയുന്നില്ല എന്നുണ്ടെങ്കിൽ, ആ ഫിംഗർ പ്രിൻറ്റ് കൃത്യമായിട്ട് റീഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഒ ടി പി അയക്കാമെന്നുള്ളതാണ്. അത്തരത്തിൽ ഒ ടി പി അയക്കുന്ന സമയം നമ്മളുടെ ആധാറിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്കാണ് ആ നാലക്ക കോഡ് വരിക. അത് നാലക്കമായിരിക്കും അല്ലെങ്കിൽ ആറക്കമായിരിക്കും. അത് കൃത്യമായി അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് ആ മാസത്തെ റേഷൻ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതേ സാഹചര്യം തന്നെയാണ് കൃത്യമായി ഒ ടി പികൾ എന്ന് പറയുന്നത് നിശ്ചിത സമയത്തിൽ മാത്രം പ്രാവർത്തികമാകുന്ന ഒരു കോഡാണ്. ഇത് ഒരാളിൽ നിന്ന് വേറെ ആളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു ഒ ടി പി ആയതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കൂടുതൽ നല്ലത്. അത് ബാങ്ക് ഇടപാടുകളാണെങ്കിലും ശരി, നമ്മളിപ്പോൾ poshantracker ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് വരുന്നതാണെങ്കിലും ശരി, ഇതെല്ലാം തന്നെ ഈ കോൺഫിഡൻഷ്യാലിറ്റി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കറിയാം, പോഷൻ ട്രാക്കറിനകത്ത് ഈ ഒ ടി പി പല തവണയായിട്ട് ടീച്ചേഴ്സിന് ആവശ്യമായി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അത് ഏതൊക്കെ ഘട്ടങ്ങളാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ഒ ടി പിയെ ആശ്രയിച്ചുകൊണ്ടാണ് poshantracker പ്രവർത്തിക്കുന്നത്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മളുടെ ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പർ, അത് ഏതുമായിക്കോട്ടെ, നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയം, അതായത് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയം തന്നെ അവരൊരു മൊബൈൽ നമ്പറിലേക്ക് തരും. ആ മൊബൈൽ നമ്പറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ഒ ടി പികളും വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സാഹചര്യം മനസ്സിലാക്കുക.
അപ്പോൾ രണ്ടാമതെന്ന് പറയുന്നത് ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അത് ഇ കെ വൈ സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഒ ടി പി ആയതുകൊണ്ട് തന്നെ അത് ഇ കെ വൈ സിക്ക് മാത്രമേ ആ രണ്ടാമത് ഒ ടി പിയെ ആശ്രയിക്കേണ്ടതുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒ ടി പി നമുക്ക് കൂടുതലായിട്ട് പോഷൻ ട്രാക്കറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒ ടി പിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്ത ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറിലേക്കാണ് ഒ ടി പി പോവുക. ആ ഒ ടി പി രണ്ട് ഘട്ടങ്ങളിലേക്കാണ് പോഷൻ ട്രാക്കറിൽ ഇപ്പോൾ പോകുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഗുണഭോക്താവിനെ ആദ്യമായി നമ്മളെ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്താണ്. ആ സമയം ഗുണഭോക്താവിൻ്റെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ഉപയോഗപ്പെടുത്തിയാണ് നമ്മളൊരു രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നത്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്ന സമയം ആ ഗുണഭോക്താവ് തന്ന മൊബൈൽ നമ്പർ നമ്മൾ ആ പോഷൻ ട്രാക്കറിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അവർക്ക് ഒരു ഒ ടി പി ആയിട്ട് അവരുടെ ഫോണിനകത്തേക്ക് ഒരു നാലക്ക കോഡ് പോകും. അത് സ്വീകരിച്ചു കൊണ്ടായിരിക്കണം നമ്മളിവിടെ രേഖപ്പെടുത്തേണ്ടത്. ഇത്തരത്തിൽ ഒ ടി പി അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർ തന്ന ആ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം, എസ് എം എസ് പ്ലാൻ ഉണ്ടായിരിക്കണം. അത് തുടർന്ന് വിശദീകരിക്കാം. ഇതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം, വീണ്ടും പോഷൻ ട്രാക്കറിലേക്ക് ഒ ടി പി ആശ്രയിക്കേണ്ട മറ്റൊരു ഭാഗമാണ് A W C migration എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നമുക്കറിയാം, A W C migration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻറ്ററിൽ നിന്നും വേറെ സെൻറ്ററിലേക്ക് ഒരു ഗുണഭോക്താവിൻ്റെ ആവശ്യപ്രകാരം പോകുന്ന സമയം ഏത് സെൻറ്ററിലോട്ടാണോ ആ ഗുണഭോക്താവ് പോകുന്നത്, ആ പോകുന്ന സെൻറ്ററിലെ ടീച്ചർ നിർബന്ധമായിട്ടും മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് എ ഡബ്ല്യു സി മൈഗ്രേഷനിലൂടെ ഇവരെ സ്വീകരിക്കണം. അത്തരത്തിൽ സ്വീകരിക്കുന്ന സമയം അവർ ആദ്യം എൻ്റർ ചെയ്ത് കൊടുക്കുന്നത് മുൻപത്തെ സെൻറ്ററിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അവരുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടാണ് ഈ എ ഡബ്ല്യു സി migration എന്നുള്ള പ്രോസസ്സ് തന്നെ തുടങ്ങി വെക്കുന്നത്. ആ സാഹചര്യത്തിൽ അവർ കൊടുത്ത അല്ലെങ്കിൽ അവിടെ രജിസ്റ്റർ ആയിട്ടുള്ള ആ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്താൽ അവർക്കൊരു ഒ ടി പി പോകും. അപ്പോൾ ആ ഒ ടി പി കൃത്യമായി ആ ഗുണഭോക്താവിൽ നിന്ന് സ്വീകരിക്കുമ്പോഴാണ് അവരുടെ കൺസെൻറ്റോടുകൂടി, അതായത് ഗുണഭോക്താവ് അറിഞ്ഞുകൊണ്ടുള്ള മാറ്റം, അതാണ് ഈ ഒ ടി പി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഗുണഭോക്താവ് അറിയാതെ ഒരിക്കലും തന്നെ നമുക്ക് അവരെ വേറെ സെൻറ്ററിലോട്ടോ അല്ലെങ്കിൽ തുടർന്ന് മറ്റുള്ള സെൻറ്ററുകൾ സെൻറ്ററിലോട്ടോ മാറ്റാൻ കഴിയില്ല എന്നതുകൂടി ഇതിനർത്ഥമുണ്ട്. അപ്പോൾ ഗുണഭോക്താവിനെ അറിയിക്കുന്നതിനും അറിഞ്ഞുകൊണ്ടും സ്വീകരിക്കുന്നതിനാണ് ഗുണഭോക്താവിന് ഇത്തരത്തിലുള്ള ഒരു ഒ ടി പി പോകുന്നത്. അപ്പോൾ ഗുണഭോക്താവ് നമുക്ക് ആ ഒ ടി പി പറഞ്ഞു തരുമ്പോൾ സ്വീകരിക്കുന്ന അംഗൻവാടിയിലെ ടീച്ചർ ആ ഒ ടി പി രേഖപ്പെടുത്തി എ ഡബ്ല്യു സി migration എന്നുള്ള ആ പ്രൊസീജിയർ പൂർത്തിയാക്കും. അപ്പോഴാണ് നമ്മളെ സെൻറ്ററിൽ നിന്ന് വേറെ സെൻറ്ററിലേക്ക് അവർ മാറിപ്പോവുകയുള്ളൂ. ഇതാണ് പോഷൻ ട്രാക്കറിലെ രണ്ടാമത്തെ ഒ ടി പിയുടെ ആവശ്യമെന്ന് പറയുന്നത്. കൃത്യമായി മനസ്സിലായി എന്നാണ് നമ്മൾ കരുതുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞത് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ഒരു ഗുണഭോക്താവിനെ ആദ്യമായി അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയം നിർബന്ധമായിട്ടും അവരുടെ മൊബൈൽ നമ്പർ നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് ആഡ് ചെയ്യണം. ഇത്തരത്തിൽ ആഡ് ചെയ്യുന്ന സമയം അവർക്ക് ഒരു ഒ ടി പി പോവും. അതായത് ഗുണഭോക്താവിൻ്റെ അറിവോടുകൂടി ആയിരിക്കണം നമ്മൾ അങ്കണവാടിയിൽ അവരെ രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള ഒരു ഒ ടി പി പോകുന്നത്. ഇതാണ് പോഷൻ ട്രാക്കറിലെ ആദ്യത്തെ ഒ ടി പി എന്ന് പറയുന്നത്. രജിസ്ട്രേഷൻ സമയത്തും നമുക്ക് ഒ ടി പി വരുന്നുണ്ട്.
A W C migration സമയത്തും ഒ ടി പി വരുന്നുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളാണ് നിലവിൽ പോഷൻ ട്രാക്കറിൽ ഒ ടി പിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ഒ ടി പി നോക്കുക. ഇതാണ് ഏറ്റവും തലവേദന എടുക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത ഒ ടി പി എന്ന് പറയുന്നത്. അത് ആധാറിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒ ടി പി ആണ്. നമുക്കറിയാം, ഒരു ഗുണഭോക്താവിനിപ്പോൾ ടു വേ ഓതന്റിക്കേഷൻ്റെ ഭാഗമായിട്ട് രണ്ട് പ്രൊസീജിയറുകൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഇ കെ വൈ സി, രണ്ട് എഫ് ആർ എസ് ആണ്. F R S O T പിയുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇ കെ വൈ സിയിലാണ് നമുക്ക് ഒ ടി പി കൃത്യമായി രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ആ ഒ ടി പി പോകുന്നത് ചിലപ്പോൾ ഗുണഭോക്താവ് പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ആയിരിക്കണം എന്നില്ല അവരുടെ ആധാർ കാർഡിലുള്ളത്. അത് കൃത്യമായി മനസ്സിലാക്കുക. ആധാർ കാർഡിലെ അവസാന നാലക്കം നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ആധാർ കാർഡ് അവരോട് അപ്ഡേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിൽ അവരുടെ മൊബൈൽ നമ്പർ കാണാൻ സാധിക്കും. ആ മൊബൈൽ നമ്പറിലോട്ടാണ് ഇ കെ വൈ സി ചെയ്യുമ്പോൾ ഒരു ഒ ടി പി പോവുക. അതിന് ഒ ടി പി പോകുന്ന സമയം അത് ഗുണഭോക്താവിൽ നിന്ന് സ്വീകരിച്ച് നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് കൃത്യമായി നിങ്ങളിത് അറിഞ്ഞിട്ടുണ്ടാവും അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ ഇ കെ വൈ സി ചെയ്യുന്ന സമയം ഈ പേജ് വരും. ഇവിടെ നിന്നാണ് നമ്മൾ കൃത്യമായി അവരിൽ നിന്ന് സ്വീകരിച്ച ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇ കെ വൈ സി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗുണഭോക്താവിൻ്റെ കൺസെൻറ്റ്, സമ്മതം നമ്മൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് അവർക്ക് ആ ഒ ടി പി പോകുന്നത്. അവരറിയാതെ ഒരിക്കലും നമുക്ക് അവരുടെ ഇ കെ വൈ സി പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ഒ ടി പി വരാത്ത സാഹചര്യമുണ്ട്. അത് ഏതൊക്കെ സാഹചര്യങ്ങളാണ് എന്നുള്ളതാണ് ഈ സെഷൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി അതിൽ വരാത്ത കാരണം എന്താണെന്ന് കൂടി ടീച്ചേഴ്സിന് ഈ വീഡിയോ കഴിയുന്ന സമയം നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ആധാറിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ കാലഹരണപ്പെട്ടതായിരിക്കും. അതായത് പത്ത് വർഷം അതിൽ കൂടുതലോ എപ്പോഴോ അല്ലെങ്കിൽ ആധാർ എടുക്കുന്ന സമയത്ത് അവർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കാത്തതാണെങ്കിൽ അതിൽ ഒ ടി പി നമ്മൾക്ക് ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിലും ആ ഗുണഭോക്താവിന് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. ഒന്ന്. നമ്പർ രണ്ട് എന്ന് പറയുന്നത് അവരുടെ മൊബൈൽ നമ്പർ ഇനാക്റ്റീവ് ആയിരിക്കും. കൃത്യമായി മനസ്സിലാക്കുക. അവർ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കുറച്ച് മാസങ്ങളായിട്ട് അവർ ആ മൊബൈൽ നമ്പർ യൂസ് ചെയ്യുന്നേ ഉണ്ടാവില്ല. അവർ അവരുടെ ബാഗിൽ മടക്കി വെച്ചിട്ടുണ്ടാവും. സിമ്മൊക്കെ എടുത്തിട്ട് അഴിച്ച് അത് ബാഗിലോ പേഴ്സിലൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നിരുന്നാലും അത് ആക്റ്റീവ് ആവാത്തൊരു സാഹചര്യമുണ്ടാവും. മൂന്നെന്ന് പറയുന്നത് അവർ മൊബൈലിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും നമ്മൾക്കറിയാം രണ്ട് സിമ്മൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അവർ എസ് എം എസ് പ്ലാൻ ചെയ്യാറേ ഇല്ല, അല്ലെങ്കിൽ റീചാർജ് ചെയ്യാറേ ഇല്ലാത്ത സാഹചര്യത്തിലാണ് അതെന്താവുക, ഇനാക്റ്റീവായിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുക. അപ്പോൾ എസ് എം എസ് പ്ലാൻ ഇല്ലെങ്കിലും അത്തരത്തിലുള്ള സാഹചര്യമുണ്ടാവും. എന്നാൽ അവർ പറയുന്നുണ്ട് അതിൽ കോളുകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ എനിക്ക് എസ് എം എസ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി S M S plan offer ചെയ്യാൻ പറയണം. പല ഐഡിയകളായിക്കോട്ടെ, വോഡഫോൺ ഐഡിയ ആയിക്കോട്ടെ, ജിയോ ആയിക്കോട്ടെ, മറ്റുള്ളതൊക്കെ ആയിക്കോട്ടെ, അവർക്കിപ്പോൾ എസ് എം എസ് വരണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക പ്ലാൻ കൂടി ചെയ്യേണ്ട ആവശ്യമുണ്ട്. ജിയോയിൽ അങ്ങനത്തെ സാഹചര്യം ഇല്ല. പക്ഷേ മറ്റ് ബി എസ് എൻ എൽ ആണെങ്കിലും വോഡഫോൺ ഐഡിയ, എയർടെലൊക്കെ ആകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള എസ് എം എസിന് പ്രത്യേക ഓഫർ കൂടെ ചെയ്താൽ മാത്രമാണ് നമുക്ക് അവർക്ക് ഒ ടി പി ഇത്തരത്തിലുള്ള എസ് എം എസ് പോകുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. ആ ഒരു കാരണം കൊണ്ടും ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ സംഭവിക്കാം. അതായത് ഒ ടി പി പോവാതിരിക്കാം. അതേപോലെ തന്നെ ഇ കെ വൈ സി ചെയ്യുന്ന സമയം അവരുടെ മൊബൈൽ നമ്പറൊക്കെ കൃത്യമാണ്, ആക്റ്റീവാണ്, എസ് എം എസ് പ്ലാനാണ് എന്നിരിക്കെ നമ്മൾ ആദ്യത്തെ ഒരു തവണ ഒ ടി പി കൊടുത്തു, ഗുണഭോക്താവിനെ ഒ ടി പി കിട്ടി എന്നിരിക്കട്ടെ, അത് നമുക്ക് എൻ്റർ ചെയ്യുന്ന സമയം ടൈം ഔട്ടായി അല്ലെങ്കിൽ എന്തെങ്കിലും എറർ കാണിച്ചു, വീണ്ടും ഒ ടി പിക്ക് അപ്ലൈ ചെയ്തു, അങ്ങനെ രണ്ട് മൂന്ന് തവണ അപ്ലൈ ചെയ്യുന്ന സമയം നമുക്ക് ഒ ടി പി കൃത്യമായി കിട്ടില്ല. ആധാർ സെർവറിലെ തിരക്കുകൾ അവിടെ കൂടുന്നത് കൊണ്ട് തന്നെ അവിടെ നമുക്കറിയാം ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ആളുകളും ആധാറുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഒരേ സൈറ്റ് വഴി ആയതുകൊണ്ട് ഒരു തവണ കൃത്യമായി കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണ ഒരു ഒ ടി പിക്ക് വേണ്ടി അറ്റംപ്റ്റ് ചെയ്യുന്ന സമയം നമുക്ക് കൃത്യമായി ഒ ടി പി വരാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു തവണ ആദ്യത്തെ തവണ നമ്മൾ ഒ ടി പിക്ക് വേണ്ടി റിക്വസ്റ്റ് കൊടുക്കുന്ന സമയം കൃത്യമായി ഗുണഭോക്താവിനെ അടുത്തിരുത്തണം, അല്ലെങ്കിൽ അവരുടെ മൊബൈൽ ഫോൺ കയ്യിലുണ്ടാവണം, S M S plan offer ചെയ്തിട്ടുണ്ടാവണം, ആക്റ്റീവായിരിക്കണം, ആധാറിലുള്ള അതേ നമ്പർ ആയിരിക്കണം. ഇതെല്ലാം ഉറപ്പ് വരുത്തി കഴിഞ്ഞതിന് ശേഷം മാത്രം ഇ കെ വൈ സി ചെയ്യുന്ന സമയം ഒ ടി പിക്ക് വേണ്ടി ടീച്ചർ ഇവിടെ ക്ലിക്ക് ചെയ്ത് റിക്വസ്റ്റ് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഒറ്റ തവണയായിട്ട് ആ ഒ ടി പി ഒരു തടസ്സം കൂടാതെ കിട്ടുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ തവണ ഒ ടി പിക്ക് റിക്വസ്റ്റുകൾ പോയിക്കൊണ്ടിരുന്നാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഒ ടി പി കിട്ടില്ല. ചിലപ്പോൾ ഗുണഭോക്താവ് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ നേരമൊക്കെ ആയിരിക്കും ആ ഒ ടി പി പോവുക. അത് കുറ്റം പറയാൻ സാധിക്കില്ല, ആധാറിലെ സെർവറിലെ പ്രശ്നമായത് കൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ പ്രോ നമ്മളുടെ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഇവിടെ നടപ്പിലാവില്ല, ഇ കെ വൈ സി പൂർത്തിയാവില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഒ ടി പി കിട്ടാത്ത സാഹചര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ഏതൊക്കെ ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അതെല്ലാം തരണം ചെയ്യുന്നതിന് ഈ സെഷൻ കൂടുതൽ ഉപകരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. കൃത്യമായി നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.